എഴുതേളെ പൂമാന പന്തലി ലല്ലോ. അണിയാണി അണിയാളെ പൊഴുത് മാറിച്ചേ മണ്ണിനെ.
ഹായ്, നമസ്കാരം. ഇപ്പോൾ നമ്മൾ നമ്മളുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള ഒരു ആ, പാടശേഖരത്താണ് ഇത്. ആ, ചിറ്റിലപ്പള്ളി മുള്ളൂര് ആ ഏരിയയിലുള്ള ഒരു പാടശേഖരം. ഇത് സത്യത്തിൽ എല്ലാ സ്ഥലവും കണക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതൊരു നമ്മളുടെ ഈ ഒരു ഏരിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിറ്റിലപ്പള്ളി, മുള്ളൂര്, അടാട്ട് എല്ലാ സ്ഥലത്തേക്കും കണക്ട് ചെയ്യുന്ന ഒരു പാടത്തിന്റെ ഒരു ഒരു ഭാഗമാണ് കണ്ടോ. ഇപ്പൊ മഴയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇപ്പോൾ കൃഷി, അടുത്ത കൃഷി തുടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇവിടെ കണ്ടോ. അത് നല്ല ആ, കാലാവസ്ഥയാണ്. ആ, മഴയൊക്കെ പെയ്ത് ഒന്ന് ഉണങ്ങി കിടക്കുന്ന സമയമാണ്. എന്നാലും ആ, മഴക്കാറൊക്കെ ഉണ്ട് നന്നായിട്ട്. നിങ്ങൾക്ക് കാണാം ഇവിടെ കണ്ടോ, ട്രില്ലറൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാടം ആ, നിരപ്പാക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, അപ്പൊ അതിനപ്പുറത്ത് തന്നെ ഒരു വിത്തിട്ട് ഞാറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ആ ഗ്രീൻ കളറിൽ കാണുന്നത്, അതിന്റെ ഇടയ്ക്കുള്ള ഗ്രീൻ. അപ്പൊ ഈ പാടം ട്രില്ലർ അടിച്ച് ഈവണാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാറ് നട്ടു തുടങ്ങും. അപ്പൊ അടുത്ത വർഷത്തേക്കുള്ള കൃഷിയുടെ കാര്യങ്ങളാണ് ഇവിടെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ സൈഡായാലും നിങ്ങൾക്ക് കണ്ടാ മനസ്സിലാവും. ഈ നടുവിൽ കാണുന്ന ഈ ചാലുണ്ടല്ലോ, ഇത് ഒരു നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കാരണം ഇതിനുള്ളിൽ നിറച്ചും താമര, പല കളറിലുള്ള താമരകളായിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് ഇവിടെ. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ ഇതിലെല്ലാ താമരകളും മാറി ഓൺലി വൈറ്റ് കളറിലുള്ള ലോട്ടസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ സൈഡിലേക്ക് വരികയാണെങ്കിലേ കണ്ടോ, ഫുള്ള് ഇപ്പോൾ മുകളിലൊക്കെ നല്ല മേഘം നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ആ സൈഡിലേക്ക് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബണ്ടാണ്. ആ ബണ്ട് നേരെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാൻ പറ്റും. നല്ല രസമാണ് ഇവിടെ വൈകിട്ടൊക്കെ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്കൊന്ന് റ- ആ, സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇനിയിപ്പോൾ ഈ സൈഡ് നോക്കാം, കണ്ടോ, ഇതും അടിപൊളിയാണ്. ഭയങ്കര കാറ്റാണ് പാടത്തല്ലേ. ആം, അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാണ് ഇവിടുത്തെ താമരകൾ മുഴുവൻ ആ, വെള്ള കളറായെന്നൊരു പിടിയില്ല. എനിക്ക് ക്യാമറമാൻ ഇല്ലാത്ത കാരണം ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡ് മറിഞ്ഞു വീണു കാറ്റടിച്ചിട്ട്. എന്ത് പറ്റിയെന്ന് ദൈവത്തിനറിയാം. ഉം. കണ്ടോ, നല്ല അടിപൊളിയാണ്. ഇവിടെ അവര് ഓൾറെഡി ട്രില്ലർ അടിച്ചോണ്ടിരിക്കുകയാണ് അവിടെ. ആ, അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ താമര കേട്ടോ. ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പൊക്കെ, ചിലപ്പോൾ രണ്ട് വർഷം മുമ്പ് അതിന് മുമ്പൊക്കെയാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇതിൽ നിറച്ചും പല കളറിലുള്ള താമരകളായിരുന്നു. അതിൽ വെള്ള ഉണ്ടാവാറുണ്ട്, ഈ എന്താ പറയുക, ഒരു ശരിക്കും ഒരു താമരയുടെ കളറിൽ ഒരു ചെന്താമര എന്നൊക്കെ പറയുക, അതുപോലെ നല്ല ഭംഗിയുള്ള താമരകൾ നിറച്ചുണ്ടായി നിൽക്കാറുണ്ട്. പക്ഷെ അതിപ്പോൾ വെള്ള താമരകൾ മാത്രമേ ഉള്ളൂ. എനിക്കത് എങ്ങനെയുണ്ടായെന്ന് മനസ്സിലാവണില്ല. ഇതിപ്പോൾ എങ്ങാനും ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ കനാൽ എപ്പോഴും ക്ലീൻ ചെയ്യുന്നൊരു സ്ഥലമാണ്. പക്ഷെ ക്ലീൻ ചെയ്തിട്ടുണ്ടായതെല്ലാം വെള്ളയായി മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിലൊരു തരത്തിലും വേറൊരു കളറിൻ്റെ ഒരു മിക്സ് പോലും ഇല്ല. ഇപ്പൊ കുറച്ച് കുറവാണ്, ആളുകളൊക്കെ പൊട്ടിച്ചു കൊണ്ടുപോകണൊക്കെ ഉണ്ട്. ശരിക്കും ചില സമയത്ത് ഒരു ഈവനിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നിറച്ചും കൂട്ടം കൂട്ടായിട്ട് താമരകൾ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ പറ്റും. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ. പിന്നെ ഈ റോഡൊക്കെ നല്ല വീതിയാണ് അപ്പുറത്തും ഇപ്പുറത്തും കനാലിൻ്റെ. അപ്പൊ നമുക്ക് ടൂ വീലറോ ഫോർ വീലറോ എങ്ങനെ വേണമെങ്കിൽ വരാം. ഈ വെള്ളത്താമര ഭംഗിയില്ല എന്നല്ല, പക്ഷെ നമ്മൾ സാധാരണ താമരകൾ എന്ന് പറയുമ്പോൾ ആളുകൾ പ്രതീക്ഷിക്കുക കുറേ കളേഴ്സ് അല്ലേ. പക്ഷെ ഇവിടെ വെള്ള മാത്രമേ ഉള്ളൂ. ആളുകളൊക്കെ വന്ന് കളക്ട് ചെയ്ത് പോകാറൊക്കെ ഉണ്ട് ഇവിടുന്ന്. പക്ഷെ എന്ത് പറ്റിയെന്ന് അറിയില്ല, ഇപ്പൊ വെള്ളത്താമര മാത്രമേ ഉള്ളൂ. ഭയങ്കര അത്ഭുതമാണ്.
അണിയാണി അണിയാളെ പൊഴുത് മാറിച്ചേ മണ്ണിലെ മാറോട് ചേർത്തു വീണിച്ചേ. അന്യരല്ല ഒരു കൂടും
ഇപ്പൊ ഒന്നും കൂടിയും സൂര്യൻ ഒന്നും കൂടി താന്ന് നല്ല, ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മേഘങ്ങളുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് സൂര്യാസ്തമയമൊക്കെ കാണാൻ പറ്റും. എന്താ കുറേ ഏരിയ ഉണ്ട്. മഴയും പെയ്തു തുടങ്ങിയിട്ടുണ്ട്. പരിപാടി അവസാനിപ്പിക്കാം. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പറപ്പൂരൊക്കെ പോകുന്ന റൂട്ടുണ്ടല്ലോ, അമല ആ സൈഡിൽ കൂടെ. അങ്ങനെ കുറച്ച് ചിറ്റിലപ്പള്ളി സെന്റർ കഴിഞ്ഞ് കുറച്ച് വരുമ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു അന്തിലംകാവ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട് അമ്പലത്തിന്റെ. അതിൽ കൂടെ നേരെ വന്ന് ഒരു അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ പാടത്തേക്ക് എത്തും. പോണ വഴിക്കൊക്കെ നിങ്ങൾക്ക് ഇറങ്ങി ജസ്റ്റ് ഒക്കെ ഒന്ന് വണ്ടിയൊക്കെ എല്ലാ വണ്ടികളും വരും കേട്ടോ. നല്ല വലിയ വഴികളാണ് ഇവിടെ. ഒന്ന് ഡ്രൈവ് ചെയ്തൊക്കെ പോകാൻ നല്ല രസമായിരിക്കും. എല്ലാവർക്കും പറ്റുക ട്രൈ ചെയ്യും.